അങ്ങനെ ഹജ്ജ് പെരുന്നാളിനടുത്തെത്തി അല്ലേ? അപ്പം നമ്മൾ സ്പെഷ്യൽ ഒക്കേഷനും ഈ പെരുന്നാളിനും ഒക്കെ നമ്മൾ ഒരു തപ്പി നടക്കുന്നത് എന്തെങ്കിലും വെറൈറ്റി അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള ഡെസേർട്ടൊക്കെ അല്ലേ? അപ്പം അങ്ങനെ ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ദേണ്ട നേരിയ സേമിയയില്ലേ അതെടുത്തിട്ടുണ്ട്. ഇതിനി നല്ലവണ്ണം കൈവച്ച് പൊടിച്ചെടുക്കുക. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം Butter ഇട്ട് ഈ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും ഒരു അര കപ്പ് പഞ്ചസാരയും ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. സേമിയയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പുഡിംഗ് ട്രേ ഇല്ലേ, അതിലേക്ക് കുറച്ച് മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഞാൻ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും milk maid, full milk maid ചേർത്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും taste ഉണ്ടാവുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ Custard powder കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഫ്ലവർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇവിടെ മിക്സൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ സേമിയയുടെ മിക്സ് സേമിയയിലേക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുത്ത് മുകളിൽ സേമിയ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഗാർണിഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ തണുപ്പിച്ചിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ പെരുന്നാളിനും എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വേറൊരു അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.